Hi everyone, welcome back my YouTube channel. അപ്പോൾ നിങ്ങൾ ഒബ്വിയസ്ലി ചിന്തിക്കുന്നുണ്ടാവും ഇതെന്താ ഇത് ഈ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടെന്ന്. വേറെ ഒന്നുമല്ല, ഞാൻ ഇത് ഇവിടെ വെക്കട്ടെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വളരെ തിടുക്കപ്പെട്ട എടുത്തങ്ങ് മടിയിൽ വെച്ചതാണ്. അപ്പോൾ ഇന്ന് എന്റെ സുഡിയോ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് എന്റെ വീഡിയോസ് കാണുന്നവർ എപ്പോഴെങ്കിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ പെണ്ണ് എന്തിനാണ് എപ്പോഴും സ്റ്റുഡിയോയിൽ കയറി പോണേ, എപ്പോഴും സ്റ്റുഡിയോയിലുള്ള വീഡിയോസ് എന്തിനാണ് ഇടുന്നത്, ഇവിടെ വല്ലതും മേടിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. ചുമ്മാ ഷോ കാണിക്കാനായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്, അതായത് കുറച്ച് ഡ്രസ്സാണ് ഞാൻ കാണിക്കുന്നത്. ഷൂവോ ചെരുപ്പോ അങ്ങനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഡ്രസ്സസാണ് ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാം, ഇന്ന് ഇട്ടിരിക്കുന്ന എന്റെ ഈ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? എനിക്കിത് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റെ ലൈഫിൽ അങ്ങനെ മുൻപൊക്കെ ഞാൻ ഈ കുഞ്ഞിലേക്ക് ഈ കളർ സെലക്ട് ചെയ്യായിരുന്നു, പക്ഷേ ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ ഒരു കളർ, ഇത് ഞാൻ വേറെ ഒരിടത്തുനിന്നല്ല, ഡൽഹിയിൽ പോയപ്പോഴത്തേക്ക് സരോജിനി മാർക്കറ്റിൽ നിന്ന് ഫസ്റ്റ് മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് ഉള്ളതാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. ഇതിന്റെ ഭയങ്കര സൂപ്പർ ക്വാളിറ്റിയാണ്. ഞാൻ ചിന്തിച്ചായിരുന്നു ഇതിൽ ത്രെഡ് വർക്ക്, അതായത് ത്രെഡ് മേടിക്കാൻ തന്നെ നൂറ് രൂപയാവും, പിന്നെ ഇവർക്ക് എങ്ങനെയാണ് ഇത് മുതലാവുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇത് ഓൾറെഡി സരോജിനി മാർക്കറ്റിൽ ഷോപ്പിങ്ങും ഷോപ്പിംഗ് ചെയ്തതിന്റെ ഹോൾ വീഡിയോ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളൊന്ന് പോയി വാച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് സുഡിയോയുടെ പ്രോഡക്ട്സ്. അപ്പോൾ കുറേ ഇതിന്റെ റേറ്റ് അറിയാം, കുറേ ഇതിന്റെ റേറ്റ് ഒക്കെ മറന്നുപോയി, ക്വാളിറ്റി എങ്ങനെയാണ് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ എടുക്കാം ഈ ഒരു ബ്ലാക്ക് ടോപ്പ് കണ്ടോ. അതായത് ഇതിന്റെ ഹാൻഡ് വന്നിട്ട് ഇതിന്റെ ഹാൻഡ് വന്നിട്ട് ഇത് ഇങ്ങനെയാണ്, സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഭാഗം വരെ ഒന്ന് നിൽക്കും. ബ്ലാക്ക് ടോപ്പാണ്. പിന്നെ താഴെ, അതായത് കയ്യുടെ ഇവിടെ എൻഡിലും താഴെ ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്. അപ്പൊ നമുക്കിവിടെ ഇടുപ്പ് ഭാഗത്ത് ടൈറ്റ് ആയിട്ട് നിൽക്കും. അതായത് എനിക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് അകത്താണ്, ഫൈവ് ഹൺഡ്രഡിൻ്റെ അകത്താണ് ഇത് എനിക്ക് കിട്ടിയത്. സൂപ്പർ ക്വാളിറ്റി ആണ് കേട്ടോ. കുറേ ഞാൻ യൂസ് ചെയ്തു, കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ യൂസ് ചെയ്തു. നമുക്ക് സ്കർട്ടിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം, ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ നെക്സ്റ്റ് ഇതിലോട്ട് പോവാം. നെക്സ്റ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റിയതാണ് ഇരുന്നൂറ് രൂപയുടെ ടീഷർട്ട്. അത് സ്റ്റുഡിയോയിൽ പോയിട്ടുള്ള മിക്കവരും മേടിക്കുന്ന സാധനമാണ്. അതുപോലെ ഞാനും മേടിച്ചായിരുന്നു. ഇത് ഞാൻ ഒത്തിരി ഇട്ടാണ് കേട്ടോ, എൻ്റെ പഴയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഴയതാണ്, നല്ല പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലൊക്കെ ഇടുവേ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഇതേ സെയിം പിന്നീട് ഇറങ്ങിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടീഷർട്ടാണ്, പക്ഷേ കണ്ടോ ഇവിടെ ഒരു കുട്ടി പോക്കറ്റ് ഉണ്ട്. ഈ പോക്കറ്റ് വരുന്ന ടീഷർട്ട് പിന്നീട് ഞാൻ കണ്ടിട്ടില്ല സ്റ്റുഡിയോയിൽ. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഞാൻ വന്നിട്ട് മേടിച്ചത് സൈസ് വലിയ കാണില്ല കേട്ടോ, സ്മാളാണെന്ന് തോന്നുന്നു, എക്സ്ട്രാ സ്മാളൊന്നുമല്ല, സ്മാളാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയുടെ വേറൊരു ടീഷർട്ട്, ഇത് ഞാൻ പുറത്തൊക്കെ ഇട്ട് വീട്ടിലിടുന്നതല്ല. നല്ല റോയൽ ബ്ലൂ. ഈ റോയൽ ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. ഈ റെഡ് ബ്ലാക്ക് റോയൽ ബ്ലൂ ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പൊ ഇതും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇരുന്നൂറ് രൂപയുടെ ടീഷർട്ട്സ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് മെറ്റീരിയൽ പിടിച്ച് നോക്കാം. ഇപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കട്ടിയുണ്ട്, ചിലത് ഒട്ടും കട്ടിയില്ല, അത് നോക്കി മേടിക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു സിക്സ് ഹൺഡ്രഡിന്റെ സിക്സ് സിക്സ് ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഹുഡീസ് ആണ്, ബ്ലാക്ക്. ഞാനൊരു കൊടൈക്കനാൽ ട്രിപ്പിന് ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് ഒരുപോലെ എടുത്തതാണ്. കണ്ടോ ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇടുമ്പോഴത്തേക്കും ഇതിന്റെ അകത്തുനിന്ന് ഒരുമാതിരി നമ്മുടെ ദേഹത്ത് കുത്തും. പക്ഷേ ഇത് തണുപ്പത്തിടാന്നുണ്ടെങ്കിൽ ആ കുത്തുന്നതൊന്നും നമ്മൾ അറിയത്തില്ല, അങ്ങനെ ഫീൽ ഇല്ല. അപ്പോൾ ഇത് തണുപ്പത്തിടാനേ പറ്റുന്നതാണ്. ഏറ്റവും കൂടുതൽ തണുപ്പത്തായിടുന്നത്. ചൂടത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ചൂടാവും. അപ്പോൾ ഇതും ക്വാളിറ്റി വൈസ് കൊള്ളാം. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല മോഡേൺ ആയിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സുഡിയോയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ മോഡേൺ ആയിട്ട് നടക്കാം. പിന്നെ ഉള്ളത് ഒരു യെല്ലോ ഷെയ്ഡ് കണ്ടോ, ഇതിന്റെ പാറ്റേൺ കണ്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇത് തച്ച് ഹാൻഡ് കണ്ടോ, ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്. ക്രോപ്പ് ടോപ്പ് ആണ് കേട്ടോ, ഭയങ്കര ലെങ്ത് ഒന്നുമില്ല, ക്രോപ്പ് ടോപ്പ് ആണ്. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തു, പക്ഷേ ഇപ്പൊ യൂസ് ചെയ്യാൻ എനിക്ക് പാകമല്ല കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ തടി വെച്ചാൽ ഞാൻ പഴയതുപോലെയല്ല. ഞാൻ മുമ്പാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തിരണ്ട് കിലോ ഉള്ളായിരുന്നു, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ അമ്പത്തഞ്ച് കിലോ ഉണ്ട്. അപ്പോൾ വെയിറ്റ് വെച്ചപ്പോഴത്തേക്കും എനിക്കിത് ഇച്ചിരി ടൈറ്റാണ്, വലിയുന്ന സമയത്ത് ഇടാലോ. പിന്നെ എൻ്റെ വൺ ഓഫ് the favourite, ഇതുവരെ സുഡിയോന്ന് മേടിച്ചതിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഈ ഒരു ബ്ലാക്ക് ഹുഡീസ്. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കിതിൻ്റെ പാറ്റേൺ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോപ്പാണ്, അതായത് ഭയങ്കര ലെങ്ത് ഇല്ല കേട്ടോ, ഭയങ്കര ലെങ്ത് ഇല്ല. പിന്നെ സിബുണ്ട്. പിന്നെ എനിക്ക് ഇതുപോലത്തെ ഹുഡീസിൽ നമ്മൾ കൈ ഇവിടെ വയറിൻ്റെ ഇവിടെ ഇങ്ങനെ കയറ്റി വെക്കാൻ ഒരു രണ്ട് പോക്കറ്റ് കാണത്തില്ലേ, അങ്ങനത്തെ ഹുഡീസ് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് എന്തോ അങ്ങനത്തെ ഹുഡീസ് എനിക്ക് ഇഷ്ടമില്ല. അത് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ പൊതുവിൽ എനിക്കിത് ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തണുപ്പുള്ളിടത്ത് മാത്രമല്ലല്ലോ, അല്ലാതെയൊക്കെ നമുക്ക് ജസ്റ്റ് പെയർ ചെയ്യാമല്ലോ. അതുകൊണ്ട് അതും ബ്ലാക്ക് കളർ, ഇതിലൊരു തൊപ്പിയുണ്ട്. പിന്നെ സിബൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതുവരെ ഇതിപ്പോൾ ഒരു മേടിച്ചിട്ടൊരു I think ഒരു നാല് വർഷമായി കേട്ടോ. പിന്നെ ഈ പെയിൻ്റൊക്കെ ആയിരുന്നാലും ഒട്ടും പോയിട്ടില്ല. പിന്നെ ഒരു വൺ ഹാൻഡിൽ മാത്രമേ ഇത് പ്രിന്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. I think ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് എന്തോ ആണിത്. ക്വാളിറ്റി സൂപ്പറാണ്. പിന്നെ വീണ്ടും ഒരു ടു ഹൺഡ്രഡിൻ്റെ ടീഷർട്ട്. ഇതൊരു വൺ ഇയർ ആയി, വൺ ഇയർ അല്ല, കുറച്ച് മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് ഞാൻ അവിടെ അവിടുത്തെ ലൈറ്റിൽ വെച്ച് എടുത്തപ്പോഴത്തേക്ക് ഞാൻ വേറൊരു കളർ പ്രതീക്ഷിച്ചെടുത്ത്, ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് പ്രതീക്ഷിച്ചെടുത്തത്. പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇത് ഇട്ടപ്പോൾ മറ്റേ ടീഷർട്ട് പോലെ അല്ല കേട്ടോ, എനിക്ക് കഴുത്തെന്തോ ഇങ്ങനെ കയറിയിരിക്കുന്ന ഒരു ഫീൽ. എനിക്ക് ഇങ്ങനെ ഒന്നുകിൽ ഇങ്ങനെ നന്നായിട്ട് കയറിയിരിക്കുന്ന കഴുത്താവണം, ഇല്ലെങ്കിൽ ഇച്ചിരി വൈഡായിട്ടുള്ള നെക്കായിരിക്കണം. അല്ല ക്വാളിറ്റി ഒക്കെ ഓക്കെയാണ്, അപ്പൊ ഇട്ട് നോക്കി മേടിക്കാം. ആ ടീഷർട്ട് പോലെ അല്ല ഇത്, ഇച്ചിരി കൂടെ കൈയൊക്കെ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ടീഷർട്ട് തന്നെ പല മോഡലുണ്ട് അവിടെ, നോക്കി മേടിക്കാം. നെക്ക് പാവും. ഇനി ഒരു ബ്രൗൺ ഉണ്ട്, അതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അല്ല, അതിൻ്റെ നെക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേറൊരു മോഡലാണ്, യു അല്ല. പിന്നെ മേടിച്ചത് ആ ടീഷർട്ട് എടുത്തപ്പോൾ കൂടെ മേടിച്ചതാണ് ഇത് ഒരു വൈറ്റ് കളർ ഷർട്ട്, അതായത് നമ്മളെ എന്തുവാ ഖദർ എന്ന് പറയത്തില്ലേ അതേമാതിരി ഭയങ്കര കട്ടി കുറവാണ് കേട്ടോ. നമ്മൾ ഇന്നർ ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി നല്ലൊരു ഇന്നർ ഇട്ട് ഇട്ടേക്കണം. അതായത് ബ്ലാക്ക് ഒന്നും ഇടാതെ വൈറ്റ് തന്നെ ഇച്ചിരി നല്ലൊരു ഇന്നർ ഇട്ട ഇട്ടേക്കണം. അപ്പോൾ ഇതും ഫുൾ സ്ലീവ് ആണ്. എനിക്ക് ഭയങ്കര ലൂസായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഞാൻ അതങ്ങനെ ലൂസുള്ള മേടിച്ചതാണ്. ഇത് സെവൻ ഹൺഡ്രഡ് ആണ്. ഇതിൽ കുട്ടി കുട്ടി ബട്ടൺസ് ഉണ്ട്. പിന്നെ നല്ല രസമുണ്ട് ഇത് ബ്ലൂ ജീൻസ് ഒക്കെ ഇട്ട് ഇടാനായിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ്. പിന്നെയും ബ്ലാക്ക് എല്ലാവരുടെ വീട്ടിലും, ഇപ്പം എന്റെ മാത്രമല്ല എല്ലാവരും ചെന്നെടുക്കുന്നത് ബ്ലാക്ക് ഡ്രസ്സായിരിക്കും കൂടുതൽ. അതെന്തെന്ന് അറിയത്തില്ല, ബ്ലാക്ക് ഡ്രസ്സായിരിക്കും കൂടുതൽ. എനിക്കും ഇതാ ഇതൊരു ബ്ലാക്ക് ഡ്രസ്സാണ് കണ്ടോ. ഇതൊരു ഫുൾ സ്ലീവ് ഷർട്ടാണ് കേട്ടോ. ഫുൾ സ്ലീവ് ഷർട്ടാണ്, പക്ഷേ ക്രോപ്പ് ഷർട്ടാണ്. ഭയങ്കര ക്രോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഷർട്ടാണ് കേട്ടോ, ചെറിയ ഷർട്ടാ. ഇത് ഇപ്പൊ ഞാൻ ഇച്ചിരി കൂടെ മെലിഞ്ഞിരുന്ന സമയത്ത് എനിക്ക് കറക്റ്റ് പാകത്തിൽ സ്ട്രൈറ്റ് നിൽക്കും. ഇപ്പൊ ഇച്ചിരി കൂടെ അങ്ങനെ പൊങ്ങിയതുപോലെ നിൽക്കും. അപ്പോൾ അത് അന്നത്തെ സൈസിന് എടുത്തപ്പോൾ ഓക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഇടാറുണ്ട് കേട്ടോ, അപ്പോഴും ഇടാറുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നാനൂറ്റി എത്ര രൂപയാണ് I think. പിന്നെ മേടിച്ച ഞാനൊരു ബ്ലാക്ക് ജാക്കറ്റ് പോലത്തെ ഹുഡീസ് കാണിച്ചില്ലേ, അതായത് ക്യാപ്പുള്ളതല്ല അല്ലാത്തൊരിത്, അതിൻ്റെ കൂടെ മേടിച്ചൊരു പാൻറ്റാണ് കേട്ടോ. I think ഇത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പയർ വെച്ച കളർ അങ്ങനെയല്ലേ പറയുന്നത് അല്ലേ, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ലൂസായിട്ടുള്ള പാൻറ്റാണ്. ഇവിടെ ഒരു മുട്ടിന്റെ ഭാഗത്ത്, കാൽമുട്ടിന്റെ ഭാഗത്ത് പോക്കറ്റ് ഉണ്ട്, രണ്ട് കാലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സൈഡിലും ഇതുപോലെ പോക്കറ്റ് വരുന്നു. അതായത് നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയത്, അതായത് ഒന്ന് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഫ്രീ ആയിട്ട് ടൈറ്റ് ആയിട്ടിരിക്കും, നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നും ഓക്കെ ആവത്തില്ല, അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ ഇതാണ്. ഇതിന് പിന്നെ എലാസ്റ്റിക് അല്ല, ഇതുപോലെ ഇങ്ങനെ കുട്ടി കുട്ടി കള്ളീസ് വെച്ചിട്ട് പിന്നെ ഇതിലൊരു ബെൽറ്റ് ഉണ്ട് കേട്ടോ, തുണിയിൽ തന്നെ ബെൽറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സിബ് ഉണ്ട്, പിന്നെ ബട്ടൺസ് ഉണ്ട്, ബട്ടൺസ് പൊട്ടിപ്പോയി അങ്ങനെ പിന്നെ വെച്ചിരിക്കും. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും, സൂപ്പറാണ്. പിന്നെ എൻ്റെ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത എൻ്റെ ഫേവറേറ്റ് ആണ്. അത് കുറേ പേര് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫേവറേറ്റ് ഡ്രസ്സാണ് കേട്ടോ ഞാൻ മേടിച്ചതിൽ. കുറേ ഡ്രസ്സ് നമുക്ക് ഫേവറേറ്റ് ആയിട്ടിരിക്കത്തില്ലേ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് സുഡിയോ എന്ന് മേടിച്ചാൽ. പിന്നെ ഇതിൻ്റെ കളക്ഷൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ആർക്കെങ്കിലും ഇതുപോലത്തെ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ ഇതിൻ്റെ വേറെ ഷെയ്ഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്, ഞാൻ മേടിക്കും, ഉറപ്പായിട്ട് മേടിക്കാം കേട്ടോ. കണ്ടോ, ഇതൊരു പലാസയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ സ്റ്റൈൽ ചെയ്യുന്നതിൻ്റെ. കണ്ടോ, ഒരു പലാസ, അതായത് നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ അതുമല്ല ഇവിടെ മൂന്ന് ബട്ടൺസ് ഉണ്ട്. പിന്നെ നോർമൽ പലാസ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന പോലെ അല്ല, നിങ്ങൾക്കത് കാണാൻ പറ്റും കണ്ടോ, ഇതിന്റെ സ്റ്റിച്ചിങ് ഇങ്ങനെയാണ്. പിന്നെ സിബുണ്ടോ? സിബില്ല, സിബില്ല, ഫുൾ ബട്ടൺസ് ആണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇച്ചിരി കൂടെ ടൈറ്റ് ചെയ്ത് വയ്ക്കാം, അകത്ത് വേറെ ഒരു ബട്ടൺസ് ഉണ്ട്, ബാക്കിലെ എലാസ്റ്റിക് ആണ്. ഇത് വന്നിട്ട് സെവൻ ഹൺഡ്രഡ് അബോ ആണ്. ഭയങ്കര സൂപ്പർ ക്വാളിറ്റിയാണ്, കളർ ഒന്നും പോയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ അങ്ങനെ എന്തെങ്കിലും അത്രയും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് അടുത്തും എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. അയ്യോ, മുടി പിന്നെ അതുമല്ല, ഞാൻ ഡ്രസ്സൊക്കെ എടുത്തപ്പോഴത്തേക്ക് നിറച്ച് പൊടിയുമായി. ഇനിയിപ്പോൾ തുമ്മി തുടങ്ങി. അത് നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ അടുത്തൊരു ഫേവറേറ്റ് ഡ്രസ്സാണ്. അത് ഫേവറേറ്റ് ആയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട് എനിക്ക് മേടിച്ചത്, ഗിഫ്റ്റ് മേടിച്ചതാണ് കേട്ടോ. എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്ത് ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് പെയർ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ഇത് സുഡിയോയിൽ നിന്നാണ് എടുത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ട്. അതായത് പാർട്ടി വെയർ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ സുഡിയോയിൽ നിന്നൊരു പാർട്ടി വെയർ ടൈപ്പ് ഡ്രസ്സ് എടുക്കുന്നത്. നോർമലി എടുക്കുന്ന എല്ലാം കാഷ്വലാണ്. അപ്പോൾ ഇതെനിക്ക് പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് ഞാനൊരു മാരേജിന് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക, അല്ലാതെ വെറുതെ നിർത്തിടണ്ട എന്നുള്ളതല്ല. നല്ല വർക്ക് ഉണ്ട് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ വേറെ വീഡിയോയിലും കാണിച്ചതാ. അപ്പോൾ നല്ല രസമുണ്ട്. ചേരുന്നില്ലേ എനിക്ക്? നല്ല ചേരുന്നില്ലേ? ഞാൻ സാധാരണ ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യാത്ത, പക്ഷേ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് അപ്പോഴാ തോന്നി എനിക്ക് ലൈറ്റ് കളേഴ്സ് ചേരും അല്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഇത് സെപ്പറേറ്റ് ആണ്, ഇത് അടുത്തതിലെ പാൻ്റ് ആണ്. പക്ഷെ സെപ്പറേറ്റാ മേടിച്ചു തന്നത്. പക്ഷേ ഇമാതിരി സെലക്ഷൻ പറയാതിരിക്കാം കേട്ടോ, കറക്റ്റ് മാച്ചിന് എന്നെ സെലക്ട് ചെയ്തെടുത്ത് തന്നു. ഇതുണ്ടോ, അതിന് ഇത് പലാസയാണ് കേട്ടോ, പാർട്ടി വെയർ പലാസയാണ്. നല്ല ഷൈനിങ് ഉണ്ട്, അതുപോലെ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്, രണ്ട് പോക്കറ്റ് ഉണ്ട് നമുക്ക് സൈഡിൽ. അപ്പോൾ നമുക്ക് ഫോണൊക്കെ ക്യാരി ചെയ്യാൻ പാടുപെടണ്ട. ബാക്കിൽ എലാസ്റ്റിക് ആണ്, ഫ്രണ്ട് പോർഷൻ പ്ലെയിൻ ആണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിനോട് ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളിന്ന് ചെരുപ്പൊന്നും കാണിക്കുന്നത് അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഡ്രസ് കളക്ഷൻസ്, സുഡിയോയിൽ നിന്നുള്ള ഡ്രസ് കളക്ഷൻസ്. അല്ലാതെ ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡ്രസ്സ് എന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താണ്, ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ്. കൂടുതലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക, ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യുക, പിന്നെ കുഞ്ഞിലെയുള്ള ഡ്രസ്സെല്ലാം ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചില്ല. ഇപ്പോഴും ഞാൻ അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും മറ്റേ കിലുക്ക സിനിമയിൽ, കിലുക്ക കിലുക്കമല്ലല്ലോ, സോറി കിലുക്കോ ഏതോ ഒരു സിനിമയിൽ ഉർവശി വന്നിരുന്നിട്ട് ഇതാണ് എന്റെ ബ്രഷ്, ഇതാണ് ഞാൻ ഫസ്റ്റ് തേച്ച് കഴിഞ്ഞ ബ്രഷ്, ഇതാണ് എന്റെ കളിപ്പാട്ട്, ഇതാണ് ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞ കല്ല്, ഇങ്ങനെയൊക്കെ കുറേ ഇത് പറയത്തില്ലേ, അതുപോലെ പറയും ഉറപ്പായിട്ട്. അത് നമുക്ക് വേറെ കുറേ നാൾ കഴിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ സുഡിയോ കളക്ഷൻ. ഇനിയും ഞാൻ സുഡിയോയിൽ പോകും, ഇനിയും ഡ്രസ്സ് വാങ്ങും, ഇനിയും വേറെ വേറെ നമ്മൾ ഓൺലൈൻ സൈറ്റിൽ നിന്നും വേറെ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ പരീക്ഷിക്കുന്ന വീഡിയോസ് വീണ്ടും വരും. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിച്ചോട്ടില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം മറക്കരുത്, എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിലേ എനിക്ക് എനർജറ്റിക് ആയിട്ട് നല്ല നല്ല വീഡിയോസ് ഇടാൻ തോന്നത്തുള്ളൂ. അപ്പോൾ എന്നെ സഹിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം thanks. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ tata bye see you okay.